മാസങ്ങൾക്ക് മുൻപേ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ആരെന്നത് ഏതാണ്ട് ഉറപ്പിച്ച മണ്ഡലമായ തൃശൂരിൽ നടന്നത് വമ്പൻ ട്വിസ്റ്റായിരുന്നു. ഇതോടെ മൂന്ന് മുന്നണികളും പ്രചരണതന്ത്രം മാറ്റിപ്പണിയാൻ ഒരുങ്ങുകയാണ്. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള കൂടുമാറ്റമാണ് വഴിത്തിരിവുണ്ടാക്കിയത്. സിറ്റിംഗ് എം പി ടി എൻ പ്രതാപനായി ചുവരെഴുത്തും പോസ്റ്റർ പതിക്കലുമെല്ലാം തുടരുമ്പോഴാണ് വടകരയിൽ നിന്ന് കെ മുരളീധരൻ എത്തുന്നത്. പത്മജയുടെ പാർട്ടി മാറ്റം എങ്ങനെ അനുകൂലമാക്കാമെന്നാണ് എൻ ഡി എയും എൽ ഡി എഫും ചിന്തിക്കുന്നത്. പത്മജയ്ക്ക് സ്വാധീനമുള്ള കേന്ദ്രങ്ങളിലാണ് എൻ ഡി എയുടെ കണ്ണ്. എന്നാൽ ടി എൻ പ്രതാപൻ മാറുന്നതോടെ തീരമേഖലയിലെ വോട്ടുകൾ അനുകൂലമാകുമെന്നാണ് ഇടതുമുന്നണി കരുതുന്നത്. അതേസമയം സംസ്ഥാനതലത്തിൽ കെ മുരളീധരനുള്ള പ്രതിച്ഛായ ഗുണകരമാകുമെന്ന് കോൺഗ്രസ് കരുതുന്നു. പത്മജയോടുള്ള എതിർപ്പ് നേതാക്കളിലും കോൺഗ്രസ് പ്രവർത്തകരിലും ഒത്തൊരുമയും വാശിയും ഉണ്ടാക്കിയിട്ടുണ്ടെന്നും യു ഡി എഫ് വിലയിരുത്തുന്നു. എന്നാൽ പത്മജ ബി ജെ പിയിൽ ചേർന്നതിന് നടുക്കവും അങ്കലാപ്പും പൂർണ്ണമായും വിട്ടുമാറിയിട്ടുമില്ല. അതേസമയം പ്രതാപന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാനാണ് ധാരണയെന്നാണ് വിവരം. കഴിഞ്ഞ തവണയും തൃശൂരിലെ തെരഞ്ഞെടുപ്പിൽ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിലും അവസാന നിമിഷമാണ് തീരുമാനമായത്.